നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന, സാമ്പത്തിക ഉന്നതി വലിയ തോതിൽ തന്നെ എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ, ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ധനഭാഗ്യത്തിന് ഏറ്റവും അർഹരായിട്ടുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സാമ്പത്തിക പരാജയം ഏറ്റിട്ടുള്ള, പരാജയ ഭീതിയോടുകൂടി ജീവിതം നയിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ, സമ്പത്ത് നമ്മുടെ കയ്യിൽ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ദൈനംദിന ജീവിതം താളം തെറ്റുന്നു, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടി വരുന്നു, കഷ്ടിച്ച് ജീവിക്കാനുള്ള സാഹചര്യത്തിന് വേണ്ടി വല്ലാതെ അധ്വാനിക്കുന്നു. പക്ഷേ നമ്മുടെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്നതോടുകൂടി പല വിധത്തിലുള്ള ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരും. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ അതോടുകൂടി ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കും. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ, വലിയ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അനുഗ്രഹീതമായ പല സമയങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നതുകൊണ്ടാണ്. ഈശ്വരന്റെ കടാക്ഷം അവരുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിച്ചു കാണുന്ന ഒരു സമയം മുതൽ അവരുടെ ജീവിതം മുന്നോട്ട് കുതിച്ചിട്ടുണ്ടാകും. ജീവിതം അത്ര കണ്ട നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യക്തമായ സൂചനകൾ, ആ സൂചനകൾ എത്ര കണ്ട് ജീവിതത്തിൽ നേട്ടത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. എല്ലാ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യക്തമായ സൂചനകൾ, അത് ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും അത് അനുകൂലമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, പലപ്പോഴും പ്രതികൂലമായി വന്നു ചേരുന്ന ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യക്തമായ സൂചനകൾ, ദോഷത്തിന്റെ ആധിക്യം, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്ന മുറയ്ക്ക് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളുമൊക്കെ മാറി ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഗുണങ്ങൾ വന്നു ചേരുന്ന, അഭിവൃദ്ധി ലഭിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ കുതിച്ചുയരുക തന്നെ ചെയ്യും. അവർ വലിയ വലിയ നേട്ടത്തിന്റെ അധിപതിയാകും. കോടീശ്വര യോഗം, സാമ്പത്തിക മുന്നേറ്റം എന്നുവേണ്ട ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അത്ര കണ്ട നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ കടമ്പകൾ കടന്നുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ വലിയ തോതിലുള്ള ഉന്നതികൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. കുറച്ച് നാളുകളായി അവരുടെ ജീവിതത്തിൽ നല്ല സന്തോഷത്തിന്റെ നാളുകൾ തന്നെയാണ്. സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. സാമ്പത്തിക മേന്മകൾ, ഉയർന്ന വരുമാനം എന്നുവേണ്ട ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാകാനുള്ള അവസരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ്. ഈ നക്ഷത്രക്കാർ എന്തെല്ലാം മനസ്സിൽ വിചാരിച്ചോ ആ വിചാരിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായി വലിയ ഉന്നതിയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ട്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, പ്രത്യേകിച്ചും ഭഗവാന് പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുകയും തൃക്കൈ വെണ്ണയും കദളിപ്പഴവും വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പല പല നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അത്ര കണ്ട് ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെ വന്നു ചേരുന്നൊരു സമയമാണ്. ഈശ്വരാധീനമൊക്കെ ഉണ്ട്. ഭഗവാന്റെ കാരുണ്യം ഇവരുടെ ജീവിതത്തിൽ വ്യക്തമായി കൊണ്ട് തന്നെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ്. നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ട്. നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ എന്ന് പറയുന്നത് ഞെട്ടിത്തരിക്കുന്ന അവസ്ഥകൾ തന്നെയാണ് ജീവിതത്തിൽ കൊണ്ടുവരിക. പ്രത്യേകിച്ചും തൊഴിൽ അഭിവൃദ്ധി എന്ന് പറയുന്നത് കുതിച്ചുയരാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഉണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നു, ഊഷ്മളമാകുന്നു. സഹായ സഹകരണത്തിലൂടെ നല്ല ബന്ധത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു സമയമാണ്. ജോലിയിൽ ഉയർച്ച വന്നു ചേരുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള പലവിധ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. താൽക്കാലിക ജോലിയിൽ നിന്ന് പോലും ഉയർന്ന വരുമാനമുള്ള ഒരു ജോലിയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഉറപ്പായും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി നിറഞ്ഞ ഉന്നതമായ ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്.
വിലപ്പെട്ട നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഇവർക്ക് ലഭിക്കാവുന്ന ഒരു സമയമായിട്ട് കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് മാനസികമായ പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ അതിനുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള ഒരു ഭാഗ്യം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും അതിനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ കഷ്ടപ്പെട്ട അവസ്ഥകൾ, ദുഃഖ ദുരിതങ്ങൾ ഇതൊക്കെ മാറി ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. മികച്ച രീതിയിൽ മികച്ച നേട്ടത്തോടു കൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള ഒട്ടേറെ അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ജലധാര, പിൻവിളക്ക്, കൂളമാല ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, വഴിപാടായി നേരുക, സമർപ്പിക്കുക. ഇതിലൂടെ ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം വളരെയധികമുണ്ട്. എല്ലാ തരത്തിലുള്ള ഭാഗ്യം ഇവരെ കടാക്ഷിക്കുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. മികച്ച രീതിയിലുള്ള ഉയർച്ചകൾ, സാമ്പത്തിക നേട്ടം, ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. കുടുംബപരമായിട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. നല്ല രൂപബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ. അതോടൊപ്പം തന്നെ ബിസിനസ് സംബന്ധമായ നേട്ടങ്ങളും പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ വിദേശവാസത്തിനുള്ള സാഹചര്യങ്ങൾ, വിദേശത്ത് നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്നതിനും ഔദ്യോഗിക കാര്യത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധിക്കുന്ന സമയമാണ്. ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന മികച്ച നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ പാടെ മാറുന്നു. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വരുന്നതിന് ഭഗവാന്റെ ആനുകൂല്യങ്ങൾ, അനുഗ്രഹങ്ങൾ ഇതൊക്കെ വന്നു ചേരുന്നതിന് അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ യഥാശക്തി വഴിപാടോ ഇഷ്ട വഴിപാടുകളോ ചെയ്ത് പ്രാർത്ഥിക്കുക. എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്നതിനുള്ള സാഹചര്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് നേട്ടത്തിന്റെ ഒരു കാലഘട്ടം തന്നെയാണ്.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാർക്ക് വലിയ വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായി ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തന്നെയാണ് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഉള്ളതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറും. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ എത്തിച്ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി നേട്ടത്തിന്റെ, ഉയർച്ചയുടെ, സാമ്പത്തിക മുന്നേറ്റത്തിന്റെ, ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതത്തിന്റെ ഒരു കാലഘട്ടം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള യോഗവും നേട്ടവും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച ഉയർച്ചയോടുകൂടി, മികച്ച മുന്നേറ്റത്തോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചു വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗത്തിലേക്ക് എത്താനുള്ള അവസരങ്ങൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം സാധിക്കുന്നതിനും ഇവർക്ക് കഴിയുന്നൊരു സമയമാണ്. എന്തുകൊണ്ടും നേട്ടങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാകും. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. വരുമാന വർധന ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. എന്തുകൊണ്ടും ഉയർച്ചകൾ തന്നെയാണ് ഏതൊരു ആളുകളുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഏതൊരു പ്രവർത്തന മികവ് കൊണ്ടും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ തീരും. മികച്ച രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. കടബാധകളൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഒരുങ്ങുന്നത്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഐശ്വര്യപൂർണ്ണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി കുതിച്ചു വരാനുള്ള കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. രോഗദുരിതങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഇവർക്കുണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.